ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ 53/2025 ചോദിച്ച ലേറ്റസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. First question, Boston Tea Party ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തിയാണ് നെപ്പോളിയൻ. ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്നത് നെപ്പോളിയൻ. ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതൊക്കെയെന്ന് വെച്ചാൽ രണ്ടും മൂന്നുമാണ് തെറ്റായത്, ഒന്നും നാലും ശരിയാണ്. ലാഹോർ സമ്മേളനം കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ: ലാഹോർ സമ്മേളനം കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെയും അവർ സമരം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ബഹദൂർ ഷാ സെക്കൻഡ് ഡൽഹിയിൽ, ശ്യാമൽ ബരാട്ട്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. അപ്പം ബഹദൂർ ഷാ സെക്കൻഡ് ഡൽഹി, ശ്യാമൽ ബരാട്ട്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം 1865. കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവനകൾ എയും ബിയും ശരിയായ പ്രസ്താവനകളാണ്. ബി എന്നത് എയുടെ ശരിയായ വിശദീകരണമാണ്. എന്താണ്? ഉപ്പ് തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതൽ ആയിരിക്കും. ഉപ്പ് തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് എവിടെയാണ്? മരുഭൂമികളിലാണ്. മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതലായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഇരുമ്പ്, നിക്കൽ. അപ്പോൾ ഭൂമിയുടെ അകക്കാമ്പിലെ ഏതൊക്കെ ഘടകങ്ങളാണുള്ളത്? ഇരുമ്പും നിക്കലുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവ ശരിയല്ലാത്ത പ്രസ്താവന. രണ്ടും മൂന്നുമാണ് ശരിയല്ലാത്ത പ്രസ്താവന. ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അത് ശരിയാണ്. എന്താണ്? ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അപ്പോൾ ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഇവിടെ ആൻസർ ബി ആണ്. അതായത് ദാമോദർ നദി ദാമോദർ നദി ആസാമിൻ്റെ ദുഃഖമാണ്. ഗോദാവരി നദി ദക്ഷിണ ഗംഗ, കൊയ്ന നദി മഹാരാഷ്ട്രയിലെ ജീവനാഡി, ബ്രഹ്മപുത്ര നദി ഇന്ത്യയുടെ ചുവന്ന നദി. അപ്പം ദാമോദരം ആസാമിൻ്റെ ദുഃഖം, ഗോദാവരി ദക്ഷിണ ഗംഗ, കൊയ്ന നദി മഹാരാഷ്ട്രയിലെ ജീവനാഡി, ബ്രഹ്മപുത്ര ഇന്ത്യയുടെ ചുവന്ന നദി. താഴെ പറയുന്ന ഏത് ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത്? ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. Brown diamond lignite. താഴെ പറയുന്നവയിൽ RBIയുമായി ബന്ധമില്ലാത്തത് പാവപ്പെട്ടന്റെ ബാങ്ക് എന്ന് പറയുന്നത് RBIയുമായി ബന്ധമില്ലാത്തതാണ്. അപ്പോൾ RBIയുമായി ബന്ധപ്പെട്ടത് വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക്. കാർഷിക മേഖല വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയ ലക്ഷ്യമാക്കി 1982 നിലവിൽ വന്ന സ്ഥാപനമാണ് നബാർഡ്. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷ്യമെന്ന് പറയുന്നത്? കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയ ലക്ഷ്യമാക്കി എന്നാണ് നിലവിൽ വന്നത്? 1982 നബാർഡ് നിലവിൽ വന്നത്. സാമ്പത്തിക ചോർച്ച സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരനാണ് ദാദാഭായി നവറോജി. നീതി ആയോഗിൻ്റെ ലക്ഷ്യമല്ലാത്തത് ജൈവ കൃഷി രീതി ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുക എന്നത് നീതി ആയോഗിൻ്റെ ലക്ഷ്യമല്ല. നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ: വ്യവസായ മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, വ്യവസായ മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുക, മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക. ഹോട്ടല്, ബാങ്കിങ്, റിയൽ എസ്റ്റേറ്റ് എന്നിവ ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു എന്ന് വെച്ചാൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നവയാണ് hotel, banking, real estate. Hilton Young commission താഴെ പറയുക എന്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? RBIയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഒരു ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യ ഭരണഘടനയുടെ ഏത് ഭാഗവുമായി ബന്ധപ്പെട്ട വാചകമാണ് മുകളിൽ തന്നിരിക്കുന്നത്? ആൻസർ ആമുഖമാണ്. ആമുഖത്തിൽ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു തീയതിയാണ് 1949 നവംബർ 26. താഴെ കൊടുത്തിരിക്കുന്ന കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. കൂട്ടത്തിൽ പെടാത്തത് ബി ആണ്. സൈനികമോ വിദ്യാഭ്യാസ സംബന്ധമോ ആയ പ്രഗത്ഭത്തിനല്ലാതെ യാതൊരു സ്ഥാനപ്പേരും രാഷ്ട്രം നൽകുവാൻ പാടില്ല എന്ന് പറയുന്നത് വകുപ്പ് 18-ലാണ്. അപ്പോൾ വകുപ്പ് 18-ലാണ് എന്താണ്?
വകുപ്പ് 18-ൽ സൈനികമോ വിദ്യാഭ്യാസ സംബന്ധമായ പ്രവർത്തനത്തിനല്ലാതെ യാതൊരു സ്ഥാനപ്പേരും രാഷ്ട്രം നൽകുവാൻ പാടില്ല, അല്ലെങ്കിൽ സ്ഥാനപ്പേര് നിർത്തലാക്കുന്ന വകുപ്പ് 18. തൊട്ടുകൂടായ്മ നിർത്തലാക്കുകയും ഇതിൻ്റെ ഏത് രൂപത്തിലുള്ള ആചരണവും വിലക്കുകയും ചെയ്തിരുന്നത് വകുപ്പ് 17. അപ്പോൾ തൊട്ടുകൂടായ്മയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് വകുപ്പ് 17 എന്ന് പറയുന്നത്. മനുഷ്യ കച്ചവടത്തിൻ്റെയും നിർബന്ധിച്ച് പണി ചെയ്യിക്കലിൻ്റെയും നിരോധനമാണ് വകുപ്പ് 23. അപ്പോൾ മനുഷ്യ കച്ചവടത്തിൻ്റെയും നിർബന്ധിച്ച് പണി ചെയ്യിക്കലിൻ്റെയും നിരോധനം വകുപ്പ് 23, തൊട്ടുകൂടായ്മ വകുപ്പ് 17, സ്ഥാനപ്പേര് നിർത്തലാക്കുക വകുപ്പ് 18 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ചേരുമ്പടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ് ആൻസർ. ഡി ആണ് ആൻസർ വരുന്നത്. 42-ാം ഭേദഗതി എന്ന് പറയുന്നത് ചെറിയ ഭരണഘടന. 42-ാം ഭേദഗതി എന്ന് പറയുന്നത് ചെറിയ ഭരണഘടന മൗലിക കടമകളാണ്. ചെറിയ ഭരണഘടന മൗലിക കടമകൾ. 44-ാം ഭേദഗതി എന്ന് പറയുന്നത് 44-ാം ഭേദഗതി വകുപ്പ് 300A ആണ്. അതേപോലെ തന്നെ 300A 1978 ആണ്. വകുപ്പ് 44-ാം ഭേദഗതി എന്ന് പറയുന്ന വകുപ്പ് 300A 1978. 73-ാം ഭേദഗതി എന്ന് പറയുന്നത് 73-ാം ഭേദഗതി 11-ാം പട്ടിക ത്രിതല പഞ്ചായത്ത്. 86-ാം ഭേദഗതി എന്ന് പറയുന്നത് വകുപ്പ് 21A വിദ്യാഭ്യാസം മൗലിക അവകാശമാണ്. അടുത്ത ക്വസ്റ്റ്യൻ താഴെ തന്നിരിക്കുന്നത് കൺകറന്റ് ലിസ്റ്റിൽ പെട്ടത് ഏതൊക്കെ വിഷയങ്ങളാണ് എന്ന് ചോദിച്ചാൽ 1, 2, 3, 4, 5, 6, 6 വിഷയം കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതാണ്. വിദ്യാഭ്യാസം, വനങ്ങൾ, മായം ചേർക്കൽ, തൊഴിലാളി സംഘടന, വിവാഹവും വിവാഹമോചനവും, ദത്തെടുക്കലും പിന്തുടർച്ചയും. അപ്പോൾ വിദ്യാഭ്യാസം, വനങ്ങൾ, മായം ചേർക്കൽ, തൊഴിലാളി സംഘടന, വിവാഹവും വിവാഹമോചനവും, ദത്തെടുക്കലും പിന്തുടർച്ചയും, ഇത് മൂന്നും കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളാണ്. രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയെ വിവേചനാധികാരത്തിൽ പെടാത്തത്, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടാത്തത് ഏതെന്ന് വെച്ചാൽ 4 മാത്രമാണ്. അപ്പോൾ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാം. മന്ത്രിസഭ നൽകിയ ഉപദേശം പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. രാഷ്ട്രപതിയുടെ പോക്കറ്റ് വീറ്റോ അധികാരം. അപ്പോൾ രാഷ്ട്രപതിയുടെ പോക്കറ്റ് വീറ്റോ അധികാരം, മന്ത്രിസഭ നൽകിയ ഉപദേശം പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാം. ഇതിത്രയും ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടുന്നവയാണ്. ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ 2 അംഗങ്ങളെ ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് 104-ാം ഭേദഗതിയിലാണ്.
104-ാം ഭേദഗതിയിൽ എന്താണ് പറയുന്നത്? ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ രണ്ടംഗങ്ങളെ ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭേദഗതിയാണ് 104-ാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഇന്ത്യയിലെ നിയമസഭ ലോക്സഭാ മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കാൻ അധികാരം ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇന്ത്യയിലെ നിയമസഭ ലോക്സഭാ മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കാൻ അധികാരം ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവുകളെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചത് 1951-ലാണ്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അപ്പോൾ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിൽ, രൂപീകരിച്ചത് 1951-ല്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവുകളെ ഒരു കോടതിക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയിലെ നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കാൻ അധികാരം ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആണ്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ശരിയായ പ്രസ്താവന 1, 2, 4-ഉമാണ്. ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് 280, കാലാവധി 5 വർഷമാണ്. ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ് ഇതിന്റെ ചെയർമാൻ. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ, കാലാവധി 5 വർഷം, ബന്ധപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് 280ആണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 1, 2, 3 ഇവയെല്ലാം ആണ്. സ്ത്രീക്കും പുരുഷനും തുല്യവേതനം നൽകണം. 15 ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽരഹിത വേതനം നൽകണം. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായാൽ അപേക്ഷിച്ച് 15 ദിവസത്തിനകം തദ്ദേശ ജോലികൾ നൽകാം. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം നൽകണം. 15 ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനം നൽകണം. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായാൽ അപേക്ഷിച്ച് 15 ദിവസത്തിനകം തദ്ദേശീയ ജോലികൾ നൽകണം. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ എത്ര അംഗങ്ങളുണ്ട്? അതായത് KSSM, Kerala social security മിഷനിലെ അംഗങ്ങൾ 15 അംഗങ്ങൾ. താഴെ പറയുന്ന എത്ര വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്? 60 വയസ്സ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല റവന്യൂ വകുപ്പ് മന്ത്രിക്കാണ്. എന്തിന്റെ? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രി. Indian Manual of Plant Ecology എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് രാംഡിയോ മിശ്ര എന്ന് പറയുന്നത്. Indian Manual of Plant Ecology, Plant എക്കോളജിയുടെ രചയിതാവ് രാംഡിയോ മിശ്ര. താഴെ പറയുന്ന ഈ തെറ്റായ പ്രസ്താവന 3 മാത്രമാണ്.
അപ്പോൾ UNEP സ്ഥാപിതമായ വർഷം 1972. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ആരംഭിച്ച വർഷം 1971. അപ്പം പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ആരംഭിച്ച വർഷം 1971. UNEP സ്ഥാപിതമായത് 1972. താഴെ പറയുന്ന ശരിയായ പ്രസ്താവന 1, 2, 3. സാൽമണല്ലോ ടൈഫി പരത്തുന്ന ടൈഫോയ്ഡ് രോഗികളെ രോഗം കാഠിന്യമേറുന്ന സന്ദർഭങ്ങളിൽ കുടലിൽ ദ്വാരങ്ങൾ കാണപ്പെടുന്നു. പ്ലാസ്മോഡിയം പരത്തുന്ന മലേറിയ രോഗത്തിൽ വിറയലോട് കൂടിയ ശക്തമായ പനി ലക്ഷണമായി കാണപ്പെടുന്നു. ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ന്യൂമോണിയ രോഗികളിൽ പനി, ചുമ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ പല രീതിയിലുള്ള ഇടപെടലുകൾ ഭീമമായ രീതിയിൽ ജീവികളുടെ വംശനാശത്തിന് കാരണമാകുന്നുവെന്ന് വെളിവാക്കുന്ന ആറാം വംശനാശം ഒരു അസ്വാഭാവിക ചരിത്രം എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് എലിസബത്ത് കോൾബർട്ട്. ഒരു നിശ്ചിത അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ് കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ജീവനി. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഉയരം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം എങ്ങനെ കുറയുന്നു? ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഉയരം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം കുറയുന്നു. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 15 സെൻറ്റിമീറ്റർ ആണ്. അതിന്റെ ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് 0.075 മീറ്റർ ആണ്. എയർക്രാഫ്റ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തനത്തോട് ബന്ധമില്ലാത്തത് മാലൂസ് നിയമമാണ്. അപ്പോൾ എയർക്രാഫ്റ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തനത്തോട് ബന്ധപ്പെട്ടത് ഹുക്ക് നിയമം, പാസ്കൽ നിയമം, ന്യൂട്ടൺ മൂന്നാം ചലന നിയമം. താഴെ പറയുന്ന ഏതാണ് ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് നേട്ടം എന്ന് പറയുന്നത്? ചന്ദ്രയാൻ 4 ആണ്. പദാർത്ഥ കണികയുടെ ദ്വൈത സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഡി ബ്രോഗ്ലി. 53, കോർഡിനേഷൻ സംയുക്തത്തിലെ കോപ്പറിന്റെ ഓക്സീകരണ അവസ്ഥ +3 ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ലൂയിസ് ബേസ് അല്ലാത്തത് സി ആണ്, കാർബൺ ഡൈ ഓക്സൈഡ്. 2023-ൽ രസതന്ത്ര നോബൽ പ്രൈസ് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ട്സ് ആണ്. താഴെ പറയുന്ന ശരിയായ പ്രസ്താവന 1ഉം 2ഉമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത് തെന്മല, കൊല്ലം ജില്ലയിലാണ്. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഭാരത സർക്കാരിന്റെ ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ആദ്യമായി ലഭിച്ചത് ആറന്മുള കണ്ണാടിക്കാണ്. JC Daniel award നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. ഒളിമ്പിക്സ് ഫുട്ബോൾ ടീമിൽ അംഗമായ ആദ്യ മലയാളി കായിക താരം തോമസ് മത്തായി വർഗീസ് ആണ്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുളയാണ്. എന്തൊക്കെയാണ്? ഭാരത സർക്കാരിന്റെ ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ലഭിച്ചത് ആറന്മുള കണ്ണാടിക്കാണ്. JC Daniel award നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. ഒളിമ്പിക്സ് ഫുട്ബോൾ ടീമിൽ അംഗമായ ആദ്യ മലയാളി കായിക താരം തോമസ് മത്തായി വർഗീസ് ആണ്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുളയാണ്.
താഴെ പറയുന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് വ്യക്തിയെ തിരിച്ചറിയാൻ ചോദിച്ചത്. സാരാഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നീ നാടകങ്ങൾ രചിച്ചു. 1898 ജാനുവരി കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖ സ്ഥാപിച്ചു. റാവു സാഹിബ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. ദേവേന്ദ്രനാഥ ടാഗോറിന്റെ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ആരാണ് answer? Ayyathan Gopalan. ICC Champions Trophy cricket ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്. അപ്പോൾ ICC champions trophy ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ 2002, 2013, 2025 എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ജേതാക്കളായി. അപ്പോൾ ICC championship trophy ക്രിക്കറ്റിൽ ഇന്ത്യ ജേതാക്കളായത് 2002, 2013, 2025 ആണ്. ന്യൂസിലാൻഡ് കിരീടം നേടിയ വർഷം 2000-ലാണ്. ന്യൂസിലാൻഡ് കിരീടം നേടിയത് 2000-ൽ. താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് ഒന്നും മൂന്നുമാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ക്രിസ്റ്റി കവൻട്രി. ഈ പദവിയിലെത്തുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ്. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വനിത ക്രിസ്റ്റി കവൻട്രി. ഈ പദവിയിലെത്തുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ്. ബാക്കി മാത്സ് ക്വസ്റ്റ്യൻ ആണ്.